മണ്ണിൽ പൊന്നുവിളയിക്കുകയാണ് കൊളവയലിലെ നാൽവർ സംഘം. ഗംഗാധരൻ, പ്രജീഷ്, സുഭാഷ്, ഷാജി എന്നിവരാണ് ഒരേക്കറിലധികം വരുന്ന കൃഷിയിടത്തിൽ ജൈവ പച്ചക്കറി കൃഷി ചെയ്യുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് പുകയില കൃഷിയിറക്കിയ പാടത്താണ് ഈ നാൽവർ സംഘം സ്വയം പര്യാപ്തമെന്ന ആശയത്തിലൂന്നി പച്ചക്കറി കൃഷി തുടങ്ങിയത്. പടന്നക്കാട് കാർഷിക കോളേജിൽ നിന്നാണ് കൃഷിക്കാവശ്യമായ ഗുണമേന്മയുള്ള വിത്തിനങ്ങൾ എത്തിച്ചത്. വെണ്ട, നരമ്പൻ, വഴുതന, പയർ, ചീര, ചോളം എന്നിവയാണ് കൃഷി ചെയ്യുന്നത്. വരുമാനമാർഗം എന്നതിലുപരി സമൂഹത്തിനും നാടിനും പ്രയോജനമാകും വിധത്തിൽ വിഷരഹിതമായ പച്ചക്കറി നൽകാൻ കഴിയുന്നു എന്നതാണ് ഇവരുടെ സന്തോഷം.
വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ പുകയില കൃഷിയാണ് നടത്തിക്കൊണ്ടിരുന്നത്. തുടർന്നങ്ങോട്ട് പുകയില കൃഷി നമ്മുടെ ഈ നാട്ടിൽ നിന്നും അന്യവൽക്കരിക്കപ്പെട്ടു. അതിൻ്റെ ഭാഗമായി തന്നെ ചീര കൃഷിയും പയർ, അതുപോലെ തന്നെ വെള്ളരി വർഗ്ഗങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ട് തൊഴിലാളികൾ ഒന്നടങ്കം ഈ പാടശേഖരത്ത് അണിനിരന്നു. അതിൻ്റെ ഭാഗമായി തന്നെ നമ്മുടെ ഈ സമൂഹത്തിനകത്ത് കൃഷി ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ 2 വർഷക്കാലമായി എൻ്റെ ഈ സഹപ്രവർത്തകരും ഞങ്ങളും കൂടി വെണ്ട, അതുപോലെ തന്നെ മറ്റ് വൈനിങ്ങ, മത്തൻ, നരമ്പൻ ഇതെല്ലാം ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് നമ്മൾ വിളവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മോശമില്ലാത്ത രീതിയിൽ നമ്മുടെ ഈ കൃഷി പോയിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം ഒരു കിണ്ടലിന് മീത്തെ നമുക്ക് ഓരോ പ്രാവശ്യം വിളവെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
വിളകൾക്ക് ഫംഗസും മറ്റും മൂലമുള്ള രോഗങ്ങൾ ബാധിക്കുന്നുണ്ടെങ്കിലും മികച്ച പരിചരണത്തിലൂടെ നല്ല വിളവ് ലഭിക്കുന്നുണ്ടെന്ന് ഇവർ പറയുന്നു. ഓരോ വിളവെടുപ്പിലും ഒരു ക്വിന്റലിലധികം പച്ചക്കറി കിട്ടുന്നുണ്ട്. കൃഷിയെ നെഞ്ചോട് ചേർത്ത് മുന്നോട്ടു പോകാനാണ് ഈ നാൽവർ സംഘത്തിന്റെ തീരുമാനം. മണ്ണിലിറങ്ങി പണിയെടുത്ത് വിഷരഹിതമായ പച്ചക്കറി വിളയിച്ചെടുത്ത് ജനങ്ങളിലേക്ക് എത്തിക്കാനും മറ്റുള്ളവർക്ക് മാതൃകയാകാനും കഴിയുന്നതിന്റെ സന്തോഷത്തിലാണ് ഇവർ.